കാവാലം രംഭാമ്മ ഫോക്ലോർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കാവാലം രംഭാമ്മ ഫോക്ലോർ പുരസ്കാരവും ടി.എസ്. സന്തോഷ് കുമാർ സ്മാരക സർഗ പ്രതിഭാ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. കുട്ടനാടിന്റെ പാട്ടമ്മയായ കാവാലം രംഭാമ്മയുടെ സ്മരണാർത്ഥം നാടൻ കലാരംഗത്തെ അതുല്യ പ്രതിഭകൾ നൽകി വരുന്ന ഇപ്റ്റ നാട്ടരങ്ങ് പീപ്പിൾസ് കൾച്ചറൽ സെന്റർ ഏർപ്പെടുത്തിയ ആറാമത് കാവാലം രംഭാമ്മ ഫോക്ലോർ പുരസ്കാരം പ്രശസ്ത ചവിട്ടുനാടക കലാകാരനും പൗരാണിക രംഗകലാകാരനും പ്രാചീന തീരദേശ കലകളുടെ പ്രചാരകനുമായ ഓമനപ്പുഴ കുട്ടപ്പനാശാൻ അർഹനായി. 25,000 രൂപ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും കാവാലം രംഭാമ്മയുടെ ചിത്രം ആലേഖനം ചെയ്ത അവാർഡ് ശില്പവും സമ്മാനിക്കും. ഇപ്റ്റ നാട്ടരങ്ങും ടി.എസ്. സന്തോഷ് കുമാർ ഫൗണ്ടേഷൻ ചേർന്ന് നൽകുന്ന പ്രഥമ ടി.എസ്. സന്തോഷ് കുമാർ സ്മാരക സർഗപ്രതിഭാ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. പ്രശസ്ത നാടക പ്രവർത്തകനും സംവിധായകനുമായ അരുൺലാലിനും നാടൻപാട്ട് വിഭാഗത്തിൽ പ്രശസ്ത നാടൻപാട്ട് ഗായകനും നാടൻ കലാഗവേഷകനും പരിശീലകനുമായ സുധി നെട്ടൂരിനും ഉപകരണ സംഗീത വിഭാഗത്തിൽ നാടൻപാട്ട് വേദികളിൽ തകിൽ വാദകനായി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുന്ന അതുല്യ പ്രതിഭ പ്രിൻസ് കാട്ടൂരിനും നൽകും. 5000 രൂപയുടെ ക്യാഷ് അവാർഡും ടി.എസ്. സന്തോഷ് കുമാറിന്റെ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോയും അവാർഡ് ജേതാക്കൾക്ക് സമ്മാനിക്കും.
നാടോടി മേഖലയിൽ എഴുതപ്പെടാത്ത നാട്ടുചരിത്രങ്ങൾ തേടിയുള്ള യാത്രയാണ്. ആ യാത്രയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഇപ്റ്റ നാട്ടരങ്ങ്, ആലപ്പുഴയിലുള്ള നാടൻ കലാസംഘം. ആ സംഘത്തിന്റെ അതിന്റെ പ്രഥമ രംഭാമ്മ പുരസ്കാരം ഇപ്റ്റ ആദ്യം എനിക്കാണ് ലഭിച്ചത്. ആ സന്തോഷം പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ ആറാമത് പുരസ്കാരം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പ്രഖ്യാപിക്കുകയാണ്. കാവാലം രംഭാമ്മ ഫോക്ലോർ പുരസ്കാരവും അതോടൊപ്പം തന്നെ ടി.എസ്. സന്തോഷ് കുമാർ സ്മാരക സർഗപ്രതിഭ പുരസ്കാരവും ഇന്ന് ഈ വേദിയിൽ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടനാടിന്റെ പാട്ടമ്മയായ കാവാലം രംഭാമ്മയുടെ സ്മരണാർത്ഥം നാടൻ കലാരംഗത്തെ അതുല്യ പ്രതിഭകൾ നൽകി വരുന്ന ഇപ്റ്റ നാട്ടരങ്ങ് പീപ്പിൾസ് കൾച്ചറൽ സെൻറ്റർ ഏർപ്പെടുത്തിയ ആറാമത് കാവാലം രംഭാമ്മ ഫോക്ലോർ പുരസ്കാരം പ്രശസ്ത ചവിട്ടുനാടകലാകാരനും പൗരാണിക രംഗകലാകാരനും പ്രാചീന തീരദേശ കലകളുടെ പ്രചാരകനുമായ ശ്രീ ഓമനപ്പുഴ കുട്ടപ്പനാശാനാണ് ഇത്തവണത്തെ കാവാലം രംഭാമ്മ പുരസ്കാരം പ്രഖ്യാപിക്കുന്നു. 25,000 രൂപയും ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും കാവാലം രംഭാമ്മയുടെ ചിത്രവും ആലേഖനം ചെയ്ത അവാർഡ് ശില്പമാണ് സമ്മാനിക്കുന്നത്.
എസ് സന്തോഷ് കുമാർ സ്മാരക സർഗപ്രതിഭാ പുരസ്കാരം നാടകത്തിന് അരുൺലാലിനെ പ്രഖ്യാപിക്കുന്നു. നാടൻ പാട്ട് സുധി നെട്ടൂർ എന്നിവരെ പ്രഖ്യാപിക്കുന്നു. ഉപകരണ സംഗീതം പ്രിൻസ് കാട്ടൂരിനെ പ്രഖ്യാപിക്കുന്നു.